Mammootty mohanlal ആരാധകർ വലിയ സന്തോഷത്തിലാണ്. കാരണം ഇവ രണ്ടുപേരും ഒന്നിക്കുന്ന ചില സിനിമകൾ സംഭവിക്കുന്നു എന്ന് അടുത്തിടെയാണ് ആന്റണി പെരുമ്പാവൂർ പ്രഖ്യാപിച്ചത്. മമ്മൂട്ടി കമ്പനിയും mohanlal ഇന്റെ ആശീർവാദ് സിനിമാസും കൈകോർക്കുമ്പോൾ ഒരു ഗംഭീര സിനിമ ഇവർ തമ്മിൽ ഒരുമിച്ച് എത്താൻ പോകുന്നു. അതുകൂടാതെ ചില സർപ്രൈസുകളും ഇവരിൽ നിന്നും ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്കൊരു സൂചന ലഭിച്ചു. അത് വലിയ രീതിയിൽ ആഘോഷമാക്കി മമ്മൂട്ടി ആരാധകർ കൂടാതെ പല ട്രോളുകൾക്കും വഴിവെച്ചു എന്നതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ സർപ്രൈസിംഗ് ആയ കാര്യം എന്തെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞു എന്നതാണ്. prithviraj ഇന്റെ എമ്പുരാൻ ചിത്രത്തിൽ മമ്മൂട്ടിയും ഭാഗമാകുന്നു എന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. prithviraj അവതരിപ്പിക്കുന്ന സായിദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ പിതാവായാണ് മമ്മൂട്ടി വേഷമിടുക എന്നാണ് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നത്. mohanlal ഇനൊപ്പം മമ്മൂട്ടിയും സ്ക്രീനിലെത്തുമ്പോൾ ആരാധകർക്ക് ഇത് വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും. സ്റ്റീഫൻ നെടുമ്പള്ളിയായും ഖുറേഷി എബ്രഹാമായും എത്തുന്ന mohanlal ഇന്റെ ഗോഡ് ഫാദർ വേഷത്തിലായിരിക്കും മമ്മൂട്ടി എത്തുക എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിക്കിപീഡിയയിൽ എമ്പുരാന്റെ കാസ്റ്റ് ലിസ്റ്റിലും മമ്മൂട്ടിയുടെ പേര് ഇപ്പോൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഭാഗങ്ങൾ ചിത്രീകരിച്ച് കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പതിനാറ് വർഷത്തിന് ശേഷം mohanlal ഉം മമ്മൂട്ടിയും സ്ക്രീനിൽ ഒന്നിക്കുന്ന നിമിഷങ്ങൾ കൂടിയായിരിക്കും ഇത്. രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിലായിരുന്നു ഇരുവരും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത്. അതേസമയം ദുബായിലും അബുദാബിയിലുമുള്ള ഷെഡ്യൂളുകൾ കൂടി പൂർത്തിയായാൽ എമ്പുരാൻ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് കടക്കും. ലൂസിഫർ റിലീസ് ചെയ്ത മാർച്ച് ഇരുപത്തെട്ടിന് തന്നെ എമ്പുരാനും റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് എമ്പുരാൻ റിലീസ് ചെയ്യുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. ചിത്രത്തിന് മൂന്നാം ഭാഗം കൂടി ഉണ്ടാകുമെന്ന് തിരക്കഥാകൃത്തായ മുരളി ഗോപിയും സംവിധായകൻ prithviraj ഉം പറഞ്ഞിരുന്നു. ഇങ്ങനെ പോയാൽ മമ്മൂട്ടിയുടെ റോൾ ചിലപ്പോൾ മൂന്നാം ഭാഗത്തിൽ വലിയ രീതിയിൽ എത്താനുള്ള സാധ്യതകളും ചർച്ചയാണ് ഇപ്പോൾ പ്രേക്ഷകരും. എന്തായാലും പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സർപ്രൈസിംഗ് ന്യൂസ് തന്നെയാണ്. മമ്മൂട്ടിയുടെ ഭാഗങ്ങൾ ഓൾറെഡി ചിത്രീകരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതും രഹസ്യമായി തന്നെ ചിത്രീകരിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ തിയേറ്ററിൽ ഒരു ഗംഭീര സർപ്രൈസ് നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്.